ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ദുബായിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോലി സ്ഥലമായ ഒമാനിലെത്തിയിട്ടുണ്ട്, മസ്കറ്റിലാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ അക്കോമഡേഷനിലാണ്. ഇതൊരു വില്ലയാണ്. അപ്പം ഞാൻ ദുബായി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു വീടെല്ലാം നശിച്ചു പോയി, കത്തി നശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു തീവ്രത വലിയതായിട്ട് മനസ്സിലായില്ല, ഫോട്ടോ കണ്ടപ്പോഴും വലുതായിട്ട് തോന്നിയില്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. നിങ്ങൾക്കിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം അടുത്ത സംഭവം. ഇവിടെ കുറച്ച് പേരെ ഉള്ളായിരുന്നു, കുറച്ച് പേരൊക്കെ നാട്ടിൽ പോയി, ഞാനാണെങ്കിൽ ദുബായിലേക്ക് പോയി. അങ്ങനെ ഭാഗ്യത്തിന് ആളപായം ഒന്നും ഉണ്ടായില്ല. എന്തോ ഭാഗ്യം കൊണ്ടിട്ട് ആൾക്കാർക്കൊന്നും പറ്റിയില്ല, എല്ലാവരും ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത്. രാവിലെ 7 മണിക്ക് ഈ ഒരു സംഭവം നടക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വീടിൻ്റെ അവസ്ഥയും കോലമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ വീട്. ആദ്യമേ നമുക്ക് ഈ ഒരു മുറി ഇത് പൂട്ടിയിട്ടേക്കുക, കണ്ടില്ലേ, തീ പിടിച്ചു, മൊത്തത്തിൽ തീ പിടിച്ചു. ഓക്കെ, ഇതാണ് നമ്മുടെ ഹാളായിരുന്നു ഇത്. ഇവിടെ നമ്മൾ ഇസ്തിരി ഇടുന്നതും അതും ഇതൊക്കെയുള്ള സംഭവമാണിത്. അതുകൊണ്ട് AC-യുടെ ഒക്കെ കോലം കണ്ടില്ലേ. ഇത് ഇവിടത്തൊക്കെ തീ പിടിച്ചതിൻ്റെ കരിയാണ് കേട്ടോ, തീ പിടിച്ചതിൻ്റെ കരി പിടിച്ചതാണ് ഇവിടെയൊക്കെ. ഇത് ഫ്രിഡ്ജാണ്, അത് പുതിയ ഫ്രിഡ്ജാണ്. അത് നമ്മുടെ ഇവിടുത്തെ ഒരാൾ വാങ്ങി വെച്ചതാണ് റൂമിൽ വേറെ വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. അതാ ഇവിടുത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, കണ്ടില്ലേ. ഇതെല്ലാം കരി പിടിച്ചതാട്ടോ. ഇനി നമുക്ക് ശരിയായ റൂമിലേക്ക് പോവാം, സംഭവം നടന്ന റൂമിലേക്ക് പോവാം. ഇതാണ് സംഭവം നടന്ന റൂം. ഇതാ ഇവിടെ ഒരാൾ കണ്ടില്ലേ, കട്ടിലിൻ്റെ അവസ്ഥ കണ്ടില്ലേ. ഇതാണ് എന്താ പറയുക, ഒരു സാധനമൊക്കെ വെക്കുന്ന ആ ഒരു സംഭവമാണ്. അത് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ മൊത്തം കത്തി നശിച്ചു പോയിട്ടുണ്ട്. ദാ ഇത് ബാഗ്, കഴിഞ്ഞ വട്ടം ഞാൻ ദുബായി കൊണ്ടുപോയ ബാഗാണ്, നമ്മുടെ കൂട്ടുകാരൻ്റെ ബാഗാണ്. അത് അകത്ത് സാധനമുണ്ട്, പക്ഷേ ഇതെല്ലാം കൂടെ ജാമായി, കത്തി നശിച്ചിട്ട് ആകെ ഫുള്ള് ജാമായി. പിന്നെ ഇവിടെ ഒരാൾ, ഇവിടെ കാലിയാണ്, ഇവിടെ ആരും ഇപ്പോൾ കിടക്കുന്നില്ല, അതും പോയി. അതുപോലെ തന്നെ ദാണ്ടെ ഈ റൂം, ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പുള്ളിയാണ് ഈ തീയുടെ ഒരു സൗണ്ട്, തീയുടെ ഒരു ചൂടും പുകയൊക്കെ അടിച്ചിട്ട് ചാടി എണീറ്റത്. ദാ ഈ ഇവിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ്. പിന്നെ അതാണ്ട് ഇതാ AC-യുടെ കോലം കണ്ടോ ഗൈസ്.
AC പൊട്ടിത്തെറിച്ചു, മൊത്തത്തിൽ തീ പിടിച്ചു AC കണ്ടില്ലേ. അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന ആളാണ് ഞാനും പുള്ളിയും കൂടാണ് കഴിഞ്ഞ ആഴ്ച ദുബൈയിലേക്ക്, ഞാൻ ദുബൈയിലേക്കും പുള്ളി നാട്ടിലേക്കാണ് പോയത്. പുള്ളിയുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ പുള്ളി ടിക്കറ്റും എടുത്തു. അപ്പോഴത്തേക്ക് എയർ ഇന്ത്യ പണിമുടക്കായിരുന്നു. എയർ ഇന്ത്യയുടെ സംഭവം എയർ ഇന്ത്യ പണിമുടക്കി ക്യാൻസലായി ഫ്ലൈറ്റ്. അതിൻ്റെ പിറ്റേ ദിവസം ഒമാൻ എയറിൽ വേറെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പുള്ളി പോയി. അതുകൊണ്ട് പുള്ളി ഭാഗ്യത്തിന് കഴിച്ചിലായി, അല്ലെങ്കിൽ പുള്ളി മൊത്തം കത്തി പുള്ളി മരിച്ചു പോയേനെ. അമ്മാതിരി കണ്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ തീവ്രത നിങ്ങൾക്ക് മനസ്സിലാവും. പൊട്ടിത്തെറിച്ചാണ് കേട്ടോ. നല്ല വൈറ്റ് പെയിൻറ്റുള്ള സംഭവമായിരുന്നു കേട്ടോ. ഫാൻ്റെ ഒക്കെ കോലം കണ്ടു നിങ്ങൾ ഗൈസ്, ഫാനൊക്കെ കത്തി നശിച്ചു. ചില്ലൊക്കെ പൊട്ടി കേട്ടോ. ഭയങ്കര പേടി, എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി. പിന്നെ ഇവിടെ എല്ലാം പൊട്ടിക്കിടക്കുവാണ് കേട്ടോ. ചില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊട്ടിക്കിടക്കുക. നമുക്ക് എന്താ ഇവിടെയൊക്കെ സാധനം വെക്കുന്നതായിരുന്നു. ലൈറ്റൊന്നും ഇല്ല കേട്ടോ, മൊത്തം കത്തി നശിച്ചുകൊണ്ട്. ബാത്റൂമിൻ്റെ കോലം കണ്ടോ ഗൈസ്, ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഹീറ്ററിലൊക്കെ നൈസായിട്ട് തീ പിടിച്ചു, ഹീറ്ററൊക്കെ തെറിച്ചതാ. ഇതെല്ലാം ഹീറ്റർ, ഞാൻ കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് ഇടാം. കണ്ടില്ലേ, ഭയങ്കരമായിട്ടൊരു സംഭവമായിപ്പോയി. എന്തോ ഭാഗ്യത്തിന് അവിടെ സാധനങ്ങളൊന്നും ഇനി യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇതുണ്ടല്ലേ, സാധനങ്ങളൊക്കെ അതേപാടെ ഇട്ടിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു. നമ്മൾ ജീവനല്ലേ ഫസ്റ്റ് നോക്കേണ്ടത്. ഇതാ ഇത് പിന്നെ ഡസ്റ്റ്ബിന്നാണ്, അതിനകത്തിരുന്ന സാധനങ്ങളോ അടക്കം കത്തി നശിച്ചു. എന്താ ചെയ്യുക, ഇത് ഒന്ന് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുണ്ടല്ലേ, ഇവിടെ ചാവിയുണ്ട്, ചാവി എല്ലാം ജാമായി. ഇതിനകത്ത് എന്തൊക്കെയോ സാധനമുണ്ട്, പക്ഷെ ഒന്നും തുറക്കാൻ പറ്റാത്ത എന്തൊക്കെയോ സാധനമുണ്ട്, പക്ഷെ ഒന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കണ്ടോ. അത്യാവശ്യം ചെറുതായിട്ട് തുറക്കാൻ പറ്റും, പക്ഷെ അതിനകത്ത് സാധനങ്ങളൊന്നും ഭയങ്കര ജാമാട്ടോ. അയ്യോ, അപ്പോൾ എവിടെ തൊട്ടാലും കരിയാ. ഓക്കെ, ഇതാ പുള്ളിയുടെ സാധനങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. ബെൽറ്റൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ട്, അങ്ങനെ കരിഞ്ഞുപോയി. ഇതാ ഡോറിൻ്റെ ഒക്കെ കട്ടളയുടെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, എന്താ ചെയ്യാൻ നോക്കി. നമ്മളൊക്കെ പ്രവാസികൾ അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ ഇവിടെ തന്നെ അടക്കേണ്ട അവസ്ഥയാണ് കണ്ടോ. എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ല, അത് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ നമ്മുടെ കിച്ചൺ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കിച്ചൺ. വേറൊരു ഭാഗ്യം നമ്മുടെ കാണിച്ചു തരാം. ഡോറും തുറക്കട്ടെ.
ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് നമ്മുടെ വാട്ടർ ഫിൽറ്ററാണ്. ഇവിടെ ഒന്നും ലൈറ്റില്ല കേട്ടോ. ഓക്കെ, ഇതാണ് ഫിൽറ്റർ. ഇത് നമ്മുടെ ഫ്രീസറാണ്. ഭാഗ്യത്തിന് ഫ്രിഡ്ജിനൊന്നും ഒന്നും പറ്റിയില്ല. ആ ഒരു റൂമിൽ മാത്രമേ തീ പടർന്നുള്ളൂ. ബാക്കിയെല്ലാം പുകയാണ് അടിച്ചത് കേട്ടോ. മൊത്തം പുകയാണ് അടിച്ചത്. ഫ്രിഡ്ജ് നമ്മൾ മേളിൽ നിന്ന് കറണ്ട് വരുത്തിപ്പിച്ച്, മേളത്തെ നിലയിൽ കുഴപ്പമൊന്നുമില്ല, മേളിൽ നിന്ന് കറണ്ട് വരുത്തിപ്പിച്ചിട്ട് കുത്തി വെച്ചേക്കുവാണ്. ഫ്രിഡ്ജിനൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ഗൈസ് മാത്രമല്ല, കിച്ചണിനകത്ത് പിന്നെ ഗ്യാസ് സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവിടെ ഒന്നും തീ പിടിച്ചില്ല. പിടിച്ചായിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയൊരു എന്താ പറയുക അപകടം ഇവിടെ നടന്നു പോയേനെ. ഗ്യാസെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് പുറകെ കാണുന്നുണ്ടല്ലേ. ഇതാ നമുക്ക് 2 ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ഓക്കെ, 2 അടുപ്പുമുണ്ട്. ഭാഗ്യത്തിന് ഇവിടോട്ടൊന്നും തീ പിടിച്ചില്ല. തീ പിടിച്ചായിരുന്നു, വയറിലെങ്ങാനും തീ പിടിച്ചായിരുന്നെങ്കിൽ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് പോയേനെ. എന്തോ ഒരു ഭാഗ്യം കൊണ്ടിട്ട് തീ പിടിച്ചില്ല കേട്ടോ. ഇവിടെ എല്ലാം സാധനം വെക്കുന്നതാണ്. പിന്നെ അതാ ഇവിടെയും ഹീറ്ററൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല. ഫാനൊക്കെ കണ്ടില്ലേ? എന്തോ ഒരു ഭാഗ്യം. ഇനി പാത്രങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടില്ലേ, നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പാത്രങ്ങളൊക്കെ ആയിരുന്നു. എന്താ ചെയ്യുക, ഇവിടെ നമ്മുടെ സാധനമൊക്കെ വെക്കുന്നതായിരുന്നു. ഞാനിവിടെ നിന്നാണ് അത്യാവശ്യം പിന്നെ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള പാചകമൊക്കെ ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ട്രൈപ്പോഡ് വെച്ചിട്ട്, ഞാൻ നിങ്ങളെ ട്രൈപ്പോഡൊക്കെ കാണിക്കാം. ഇവിടെ ഇങ്ങനെ ട്രൈപ്പോഡ് വെച്ചിട്ട് ഞാനിവിടെ നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവിടെ എല്ലാം ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ വീട് നമ്മൾ ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, ഇത് നമ്മുടെ ഇത് സാധനങ്ങളൊക്കെ വെക്കുന്നതാണ്. ഇവിടെ ഭയങ്കര ഇരുട്ടായി, ഇവിടെ ലൈറ്റില്ല. ഓക്കെ, ചെറുതായിട്ട് കാണിക്കാമല്ലോ. ലൈറ്റ് ബ്രൈറ്റ്നെസ് ഇട്ടിട്ടും എങ്ങും ചാരാൻ പറ്റത്തില്ല ഗൈസ്, ഭയങ്കര കരിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഇനി നമ്മൾ ഇതാ ഇവിടെ നമ്മൾ വൈഫൈ ഇപ്പോൾ ചാലുവാക്കുന്നത് മേളിൽ നിന്ന് കറണ്ട് എടുത്തിട്ടാട്ടോ. വൈഫൈയുടെ അവിടെയൊക്കെ കോലം കണ്ടില്ലേ, ഭിത്തിയുടെ ഒക്കെ കോലം കണ്ടില്ലേ, കത്തി നശിച്ച്. പിന്നെ ഫയർഫോഴ്സൊക്കെ വന്നിട്ട് അണച്ചെന്നാണ് പറയുന്നത്. ഇതാണ് കോലം. പിന്നെ കണ്ടോ, ഇത് വാഷ് ബേസിനാണ്, ഇത് ബാത്റൂമാണ്. വാഷിംഗ് മെഷീനൊന്നും ഒന്നും പറ്റിയിട്ടില്ല ഭാഗ്യത്തിന്. അതൊക്കെ എന്തോ ഭാഗ്യം കൊണ്ടിട്ടാണ് വാഷിംഗ് മെഷീനൊന്നും ഒന്നും പറ്റിയില്ല. ഈ റൂം പിന്നെ അടച്ചിട്ട് പൂട്ടിയിട്ട് പോയി. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിനകത്തും വലിയതായിട്ടൊന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു. ഈ റൂമിലാണ് ശരിക്കും ഈ റൂമിലാണ് തീ പിടിച്ചത്. ഈ റൂമിലെ പുകയാണ് കണ്ട അവിടെ കിച്ചണിൽ, പിന്നെ ദാ ഹാള്, അവിടെ എല്ലാം ആയത്. ഇതിനി നമ്മൾ മേളത്തെ റൂമിലോട്ട് പോവാണ്. മുകളിലെല്ലാം കണ്ട കരി പിടിച്ചിട്ട് ഭയങ്കര അവസ്ഥയിലുള്ള കരി പിടിച്ച് അലാക്കിൻ്റെ അവലം കഞ്ഞിയായി.
കണ്ട, ഇതാണ് മുകളിലത്തെ റൂം. ഇവിടെ AC ഉണ്ട്. ഇവിടുത്തെ റൂമാണിത്. ഇവിടെ ഈ റൂമിലും വലിയതായിട്ടൊന്നും പറ്റിയിട്ടില്ല. അവിടെ ആളുണ്ട്. ക്ലീൻ ആക്കിയിട്ട് ജസ്റ്റ് കിടക്കുവാണ്. ഇവിടെ നിന്നും ഇത് പഴയ വാഷിംഗ് മെഷീനാണ്. ഇവിടെ എല്ലാം കരി പിടിച്ച് ഇവിടെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ എല്ലാം നമ്മൾ അഴുക്ക് തുണിയൊക്കെ ഇടുന്ന സാധനങ്ങളായിരുന്നു, അതെല്ലാം പോയി. ഓക്കെ, ഇവിടെ ആയിരുന്നു നമ്മൾ ഇസ്തിരി ഇട്ടുകൊണ്ടിരുന്നത്. ഇവിടെ കുത്തിയിട്ട് ഇവിടെ കറണ്ടുണ്ട്. മേളത്തേനകത്ത് രണ്ടും രണ്ട് കണക്ഷനാണ്, അതുകൊണ്ട് ഇവിടെ കറണ്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു റൂം, അടുത്ത റൂം, ഈ റൂമും പോയി. ഇവിടെ ഒന്നും കിടക്കാൻ കഴിയില്ല. ഇവിടെ എല്ലാം കരി പിടിച്ചാണ് ഗൈസ്. ഇവിടെ തീയൊന്നും പിടിച്ചിട്ടില്ല, താഴെ നിന്ന് കരി പിടിച്ചാണ്. ഇവിടെ എല്ലാം ആൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഈ പുക അടിക്കുന്ന കണ്ടിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇവിടെ 4 ബെഡുള്ളതായിരുന്നു. ഇപ്പോൾ ഈ 2 പേര് വെച്ചിട്ടുള്ള റൂമിൽ. ഇവിടെ നിന്ന് ആൾ ഫാമിലി വന്നുകൊണ്ട് പുറത്തു പോയി. ഒരുപാട് ആൾ കുറഞ്ഞുകൊണ്ട് വലിയ അപകടമൊന്നും നടന്നില്ല. ഇനി ഇവിടെ ബാത്റൂം, ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി പിന്നെ ഇതാണ് നമ്മുടെ റൂം. നമ്മളങ്ങോട്ട് കയറുകയാണ്. ഇവിടെ ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ വന്നിട്ട് 2-3 പേര് നിന്നിട്ട് ക്ലീൻ ആക്കിയതാണ്. ഇവിടെ എല്ലാം താഴെ കുറച്ച് കാര്യമുണ്ടെന്നുള്ളായിരുന്നു. പിന്നെ ഭിത്തിയിലൊന്നും ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ കട്ടിൽ. ഇവിടെ അതിൻ്റെ മേളിൽ ഞാൻ വിരിച്ചിട്ട് പോയിരുന്ന ആണ്ട് ഈ ബ്ലാങ്കറ്റ് എല്ലാം ഫുള്ള് കരി പിടിച്ച് നമ്മളിനിയിപ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാതിരിക്കുകയാണ്. ഇത് ഞാൻ പിന്നെ ദുബായിൽ നിന്ന് വന്നപ്പോൾ ഒരു സാധനം വാങ്ങിയതാണ്. പിന്നെ ഇത് വേറെ ബെഡ്ഷീറ്റ് ഞാനിപ്പോൾ വിരിച്ചതാണ്. ഇതിനെ കവർ ചെയ്തിട്ട് ഒരു ഇതുണ്ടായിരുന്നു, നമ്മുടെ തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കവർ ചെയ്തിട്ടൊരു ഇതുണ്ടായിരുന്നു. അതെല്ലാം ഫുള്ള് കരിയായിട്ട് ഞാൻ മാറ്റി. പിന്നെ ഞങ്ങൾ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കിടക്കുന്ന രീതിയിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഫ്ലാറ്റ് വേറെ നോക്കുന്നുണ്ട്. അതുവരെ ഒന്ന് കുറച്ച് പേരൊക്കെ ഇപ്പം നമ്മുടെ ബോസിൻ്റെ വീട്ടിലേക്ക് മാറി. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കിടക്കേണ്ട രീതിയിലൊന്ന് ലെവലാക്കി ഇട്ടിട്ടുണ്ട്. ഇത് അങ്ങോട്ടേക്ക് അപ്പുറത്ത് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് കരിയാണ്. അതുകൊണ്ട് ഇവിടെ കണ്ടില്ലേ, നമ്മൾ കയറി വന്ന വഴി ഇവിടെ ഫുള്ള് കരിയാണ്. പിന്നെ ഈ റൂം മാത്രമേ ഉള്ളൂ. ഈ റൂമും പിന്നെ ഇതാണ്ട് ആ കാണുന്ന റൂമും, ആ റൂമിലിപ്പോൾ ആളുണ്ട്. അതും ഇതുപോലെ വൃത്തിയാക്കി അതിനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ വിളിച്ചില്ല. പിന്നെ അതും ഇതുപോലെ വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന ട്രൈപ്പോഡാണ്. ഇത് ഞാൻ മേളിൽ വെച്ചുകൊണ്ട് ഞാൻ ദുബായി പോയപ്പോൾ മേളിൽ വെച്ച് പോയതുകൊണ്ട് മാത്രം എനിക്കിത് കിട്ടിയല്ല, ഇത് കരിഞ്ഞു പോയേനെ. ഇത് ഇനിയിപ്പോൾ വൃത്തിയാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് ഫുള്ള് അലമ്പായി, ഇതൊന്നും പോകുന്നില്ല.
അങ്ങനെ നമ്മളിപ്പോൾ അത്യാവശ്യം ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഫ്ലാറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു ഫ്ലാറ്റ് കിട്ടി. പക്ഷേ ഇത്ര ഒരു പ്രൈവസി നമുക്ക് വേറെ ഒന്നും കിട്ടത്തില്ല. ഒരു റൂമിൽ രണ്ടുപേരൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ദൈവത്തിൻ്റെ എന്തോ ഒരു ഇത് കൊണ്ടിട്ട് ഇവിടെ ഉള്ളവർ ആൾ കുറവായതുകൊണ്ടും പിന്നെ എന്നെ പോലെ കുറേ പേര് പുറത്തൊക്കെ പോയി, കുറച്ച് പേര് നാട്ടിൽ പോയി. അതുകൊണ്ട് ആൾ കുറവായതുകൊണ്ട് വലിയൊരു അപായം, വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു കത്തി നശിച്ചതിൻ്റെ ഒരു ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എത്രത്തോളം അതിൻ്റെ ഒരു ഭീതി നമുക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നമ്മൾ അത്രയ്ക്ക് ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഒന്നും വലിയതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ ദുബായിൽ നിന്ന് ഞാൻ വന്നതിൻ്റെ അന്ന് നമ്മുടെ ബോസിൻ്റെ വീട്ടിലാണ് നമ്മൾ ഉറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ സംഭവം ഞെട്ടിപ്പോയി, സ്റ്റക്കായിപ്പോയി. അത്രയ്ക്ക് നമ്മൾ എന്തോ ദൈവം നമുക്ക് എന്താ പറയുക, അത്രയ്ക്ക് ഒരു ഭാഗ്യം തന്നു എന്ന് വിചാരിക്കാം. പക്ഷെ നമ്മൾ പ്രവാസികളല്ലേ, നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് കത്തിക്കരിഞ്ഞ നിലയിലൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല, ഇവിടെ തന്നെ അടക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ താഴത്തെ ആ നിലയിൽ തീ പിടിച്ച് മേളി വന്നപ്പോൾ പുക അടിച്ചാണ് ആ റൂമിലൊക്കെ കിടന്ന ആൾക്കാർ ഇറങ്ങി ഓടിയത്. ഒരാൾ ഏറ്റവും മേളിൽ പോയിട്ട് അതുവഴി ചാടി ഇറങ്ങി. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റും താഴെ അവിടെ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ അവർ വന്നിട്ട് തീയൊക്കെ അണച്ചെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഒരുപാട് ഭാഗ്യമുള്ള കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ ഞങ്ങളൊക്കെ തന്നെ കാണുവാണ്. അത്രയ്ക്ക് ഭാഗ്യമുണ്ട് ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ ആരൊക്കെയോ ദൈവത്തിനോട് പിന്നെ പടച്ചവനോട് പറയുന്നതുകൊണ്ട് മാത്രം ഞങ്ങളുടെ ജീവൻ കിട്ടി എന്ന് വേണേൽ പറയാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു ഫ്ലാറ്റിലോട്ട് മാറും. ഇവിടെ നല്ലൊരു പ്രൈവസി ആയിരുന്നു. എന്താ പറയുന്നത്, എല്ലാ പ്രവാസികളും കടന്ന് ബുദ്ധിമുട്ടുന്ന പോലെ ബെഡ് സ്പേസോ കാര്യങ്ങളൊന്നും അല്ല. ഓരോ റൂമിൽ വലിയ വലിയ റൂമുകളാണ്. പിന്നെ റൂമിൽ ഈ രണ്ട് പേര് വെച്ചിട്ടൊക്കെ ഉള്ളൂ. നല്ല വലിയ കിച്ചണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഫ്ലാറ്റിലോട്ട് മാറി എത്ര വലിയ കിച്ചണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത്ര ഒരു പ്രൈവസി ഉണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ഫ്ലാറ്റിലാകുമ്പം അങ്ങനെ പുറത്തിറങ്ങിയിരിക്കാനോ അതിനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം. വില്ല നോക്കുന്നുണ്ട്, ഫ്ലാറ്റും നോക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ റെൻറ്റും കാര്യങ്ങളൊക്കെ കൂടുതലാണെന്ന് പറയുന്നു. വില്ല കിട്ടിയാൽ അത്രയും നമുക്ക് നല്ലതായിരിക്കും. പിന്നെ ഫ്ലാറ്റ് ഒരെണ്ണം ഇപ്പം ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങോട്ടേക്ക് മാറുമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് മാറണം. ഇവിടെ ഇനിയിപ്പം താഴെ ക്ലീൻ ചെയ്യാനേ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇട്ടാലേ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഒമാനി പറഞ്ഞേക്കുന്നത് ഇനി നമ്മളിവിടെ വെള്ളം ഉപയോഗിക്കുന്നത് കറണ്ട് ഉപയോഗിക്കുന്നതൊക്കെ ഒമാനി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങും. അതുകൊണ്ട് ഇപ്പം നമ്മളിപ്പോൾ രാത്രി മാത്രം ഇവിടെ കിടക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വന്ന് ഒന്ന് നിങ്ങളെ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്, ചെയ്തതാണ്. നമ്മൾ രാത്രി ഇവിടെ കിടക്കാൻ വേണ്ടി വരും. ഞങ്ങൾ 2-3 പേരെ കിടക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും വേറെ റൂമെല്ലാം നിങ്ങൾ കണ്ടില്ല അവസ്ഥ. അവിടെ ആരും കിടക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ഇവിടെ കിടക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. ഇനി പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് യാത്രയൊക്കെ തുടങ്ങണം. പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.